6 മാസത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന ദില്ലിയിൽ BJP മുഖ്യമന്ത്രിയായി സ്മൃതി ഇറാനി എത്തുകയാണ്. സ്മൃതി ഇറാനിയെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി അവതരിപ്പിക്കുമെന്ന് ഏകദേശം ഉറപ്പാക്കിയിരിക്കുകയാണ് BJP നേതൃത്വം. അരവിന്ദ് കെജ്രിവാളും മദൻലാൽ ഖുറാനയും അടക്കമുള്ള രാജ്യത്തെ പ്രമുഖർ ദില്ലി മുഖ്യമന്ത്രി കസേരയിൽ ഇരുന്നിട്ടുണ്ടെങ്കിലും വനിതാ മുഖ്യമന്ത്രിമാർ തന്നെയാണ് ദില്ലിക്ക് എന്നും ഓർത്തുവെക്കാനുള്ളവർ. ആദ്യം BJPയുടെ സുഷമ സ്വരാജ് ദില്ലിയിൽ മുഖ്യമന്ത്രിയായി വന്നു. പിന്നീട് നീണ്ട 15 വർഷം കോൺഗ്രസിന്റെ ഷീല ദീക്ഷിത് ദില്ലി ഭരിച്ചു. ഇവരെല്ലാം തന്നെ ഇന്നും ഏറ്റവും അധികം ജനങ്ങൾ നെഞ്ചിലേറ്റിയ മുഖ്യമന്ത്രിയാണെന്ന കണക്കുകൂട്ടലിൽ അതുകൊണ്ട് തന്നെയാണ് സ്മൃതി ഇറാനിയെ BJP രംഗത്തിറക്കുന്നതും. സുഷമ സ്വരാജ് എന്ന സൗമ്യമുഖമായ BJP വനിതാ നേതാവിനെ ദില്ലി എത്രത്തോളം സ്നേഹിക്കുന്നുണ്ട് എന്നതിന്റെ തെളിവാണ് അവരുടെ മകളായ ബൻസൂരി സ്വരാജിനെ ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വൻ ഭൂരിപക്ഷത്തിൽ ന്യൂഡൽഹി മണ്ഡലത്തിൽ നിന്നും തെരഞ്ഞെടുത്തത്. അങ്ങനെ ഒരു രണ്ടാം സുഷമ സ്വരാജ് എന്നൊരു പേരിട്ടുകൊണ്ടായിരിക്കും ഇത്തവണ സ്മൃതി ഇറാനിയെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി BJP രംഗത്തിറക്കാൻ പോകുന്നത്. ശരിക്കും പറഞ്ഞാൽ ദില്ലിയിൽ മുഖ്യമന്ത്രിയായി വന്നവർ പലരും ആ സംസ്ഥാനത്ത് ജനിച്ചവരൊന്നുമല്ല. ഇതാണ് യാഥാർത്ഥ്യം. വോട്ടർമാരും അവിടുത്തെ തന്നെ ജനിച്ചു വന്നവർ അല്ല. ഏതായാലും ദില്ലിയുടെ പുതിയ രാഷ്ട്രീയ സാഹചര്യത്തിൽ BJPക്ക് വലിയ സാധ്യതയും പ്രതീക്ഷയുമാണുള്ളത്. കാരണം അഴിമതി തുടച്ചു നീക്കാൻ ചൂലുമായി വന്ന കെജ്രിവാളിന്റെ ആം ആദ്മി പാർട്ടി നേതാക്കൾ മിക്കവരും അഴിമതി കേസിൽ ജയിലിൽ കിടക്കുകയാണ്. അതിനേക്കാളും വലിയ വിരോധാഭാസം ഇല്ലെന്ന് തന്നെ പറയാം. കോൺഗ്രസ് അഴിമതിക്കാരാണെന്നും മൻമോഹൻ സിംഗിന്റെ കേന്ദ്ര സർക്കാരും ദില്ലിയിലെ ഷീലാ ദീക്ഷിത്തിന്റെയും സർക്കാരും നടത്തുന്ന അഴിമതികൾ ഇല്ലാതാക്കുമെന്നും അതിനാൽ തന്നെ തങ്ങളുടെ തെരഞ്ഞെടുപ്പ് ചിഹ്നം പോലും ചൂലായി പ്രഖ്യാപിക്കുന്നുവെന്നും പറഞ്ഞു വന്നവർ കൂട്ടത്തോടെ ജയിലിൽ പോയത് സ്വാതന്ത്ര്യ സമരത്തിന് പോയിട്ടൊന്നുമല്ല, കട്ടുമുടിച്ചിട്ടും കീശയിലിട്ടിട്ടും തന്നെയാണ്. സാക്ഷാൽ മുഖ്യമന്ത്രി കെജ്രിവാൾ തന്നെ ഉള്ളിൽ കിടക്കുകയാണ് മാസങ്ങളായി. ഇപ്പോൾ ഇനി ആം ആദ്മി പാർട്ടിക്ക് അവിടെ ഒരു പ്രസക്തിയുമില്ലാതെ ഒരവസ്ഥയിലാണുള്ളത്. അത് തെളിയിക്കുന്ന തരത്തിൽ ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലവും വ്യക്തമാണ്. ഇന്ത്യ മുന്നണിയായി മത്സരിച്ചിട്ട് പോലും 7-ൽ 7 സീറ്റുകളും BJP വിജയിച്ചു. കോൺഗ്രസിന്റെ പ്രസക്തി പോലും ആം ആദ്മിയെ കൂട്ടുപിടിച്ചതിനാൽ അവിടെ നഷ്ടപ്പെട്ടിരിക്കുന്നു. സാധാരണ ലോക്സഭയിൽ BJPയും നിയമസഭയിൽ ആം ആദ്മി പാർട്ടിയും എന്നൊരു തോന്നലുണ്ടായിട്ട് വർഷങ്ങളായി എങ്കിലും ഇപ്പോൾ വോട്ട് ചോദിക്കാൻ പോലും ആളില്ലാത്ത തരത്തിൽ മുഖ്യമന്ത്രി അടക്കമുള്ളവർ അഴിയെണ്ണുന്ന ഒരു സാഹചര്യത്തിൽ ദില്ലിയിലെ പ്രബുദ്ധരായ ജനങ്ങൾക്കിനി ആം ആദ്മിയും കെജ്രിവാളും ഒരു ഓപ്ഷനേ അല്ല. അവർ ഒന്നെങ്കിൽ BJPയെയോ അല്ലെങ്കിൽ കോൺഗ്രസിനെയോ ഭരണമേൽപ്പിക്കണം.
അതിൽ തന്നെ ലോക്സഭയിൽ പ്രകടനമൊക്കെ വെച്ച് നോക്കുമ്പോൾ BJPക്ക് തന്നെയാണ് സാധ്യത കൂടുതൽ ഉള്ളത്. കോൺഗ്രസിനാണെങ്കിൽ ഗ്രൂപ്പ് വഴക്ക് കൂടുതലായി നിലനിൽക്കുന്നു. പ്രമുഖ നേതാക്കന്മാരെല്ലാം പാർട്ടി വിട്ടുപോയൊരവസ്ഥയുണ്ട്. എങ്കിലും രാഹുൽ ഗാന്ധിയുടെ ഒറ്റയാൾ പോരാട്ടത്തിൽ ഒരു പക്ഷേ രാജ്യ തലസ്ഥാനത്ത് കോൺഗ്രസ് പരമാവധി തിരിച്ചു വരാനും സാധ്യതയുണ്ട്. അവിടെയാണ് BJP ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിക്ക് രൂപം കൊടുക്കാൻ ഒരുങ്ങുന്നത്. സുഷമയ്ക്കും ഷീലയ്ക്കും ശേഷം കരുത്തയായ ഒരു വനിതാ മുഖ്യമന്ത്രി എന്ന മുദ്രാവാക്യത്തോടെ സ്മൃതി ഇറാനിയെ അവതരിപ്പിച്ചാൽ അത് വർക്കൗട്ട് ആകും എന്നാണ് BJP കണക്കുകൂട്ടുന്നത്. ഈ ഫെബ്രുവരി മാസത്തോടുകൂടി കാലാവധി കഴിഞ്ഞ് ദില്ലിയിൽ പുതിയ സർക്കാരിനെ തെരഞ്ഞെടുക്കേണ്ടതുണ്ട്. 6 മാസത്തിനുള്ളിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്ന BJP ഇതര സംസ്ഥാനമായതുകൊണ്ടും BJPക്ക് ഭരണമില്ലാതെ ഏകദേശം 3 പതിറ്റാണ്ട് കാലത്തോളമായതുകൊണ്ടും അവർ ഒറ്റ പേരിലേക്ക് തന്നെ എത്താനാണ് സാധ്യത. നല്ലൊരു പരീക്ഷണം എന്ന നിലയിൽ അവർ അതിനായി കണ്ടെത്തിയിരിക്കുന്നത് സ്മൃതി ഇറാനിയെയാണ് എന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അമേഠിയിൽ കിഷോരിലാൽ ശർമ്മയോടാണ് തോറ്റതെങ്കിലും രാഹുൽ ഗാന്ധിയുടെ ആസ്ഥാന ശത്രുവായിട്ടാണ് സ്മൃതി ഇറാനിയെ രാജ്യം കാണുന്നത്. അതും BJPയുടെ ആവേശം വർദ്ധിപ്പിക്കാൻ സഹായിക്കുമെന്നവർ കണക്കുകൂട്ടുന്നു. രാജ്യ തലസ്ഥാനം ഭരിക്കാൻ ഒരു വനിതാ നേതാവ് എന്നതിലുപരി രാഹുൽ ഗാന്ധിയുടെ സ്ഥിരം ശത്രു എന്നതുകൂടി സ്മൃതി ഇറാനിയുടെ സാധ്യത വർദ്ധിപ്പിക്കുകയാണ്.